ഹായ് എവ്രി വൺ, ഇന്ന് തേൻ മിഠായി ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനിവിടെ തേൻ മിഠായിക്ക് ഫുഡ് കളറൊന്നും ചേർക്കാൻ പോകുന്നില്ല. ഞാനിവിടെ തേൻ മിഠായിന്റെ റെഡ് കളറിനായി ഒരു ഡ്രാഗൺ ഫ്രൂട്ടാണ് എടുക്കാൻ പോകുന്നത്. അതിന്റെ ഒരു ഹാഫ് എടുക്കുന്നു. ഞാനിവിടെ കാൽ കെ ജി മൈദയാണ് എടുക്കുന്നത്. ഒരു നുള്ള് ബേക്കിംഗ് സോഡ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. കുറച്ച് കട്ടിയായി തന്നെ കുഴച്ചെടുക്കണം. പിന്നെ ഒരു മൂന്ന് നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അത് മസ്റ്റാണ്, ഇല്ലെങ്കിൽ അത് പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല. കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നത് കൊണ്ട് ഞാൻ ഒരു സ്പൂൺ ഓയിൽ യൂസ് ആക്കുന്നു. തേൻ മിഠായി ഇട്ട് വെക്കാനുള്ള പഞ്ചാര സിറപ്പാണ് ഞാൻ ഉണ്ടാക്കുന്നത്.
നമ്മൾ പരത്തുന്ന ചപ്പാത്തി കുറച്ചുകൂടി കട്ടിയുണ്ടെങ്കിൽ ഇതിനേക്കാൾ പെർഫെക്ഷനിൽ കിട്ടും നമുക്ക്. അതൊന്ന് ശ്രദ്ധിക്കണം. കട്ടി കൂടുന്തോറും നല്ല പെർഫെക്ഷൻ ഉണ്ടാവും. പഞ്ചാര സിറപ്പ് ചൂടുണ്ടാവണം നമ്മൾ തേൻ മിഠായി ഇടുന്ന സമയത്ത്. പിന്നീട് ട്വൻറ്റി മിനിറ്റ്സ് എങ്കിലും അതിൽ വെക്കണം, എന്നെങ്കിൽ നമുക്ക് ജ്യൂസി ആയിട്ടുള്ള തേൻ മിഠായി കിട്ടും.